ചീക്കോട് പഞ്ചായത്തിലെ ഏറാമ്പ്ര അമ്പലമുറ്റത്ത് വെച്ച് Kondotty M L A T V Ibrahim നൽകിയ വാക്ക് പാലിച്ചു. എറാമ്പ്ര വലിയ തോടിന് കുറുകെ വി സി ബി കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നാടിന്റെ ഉത്സവമായി മാറി.
ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് കൊളമ്പലത്ത് എറാമ്പ്ര വലിയ തോടിന് കുറുകെ വി സി ബി കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം ജനകീയ ആഘോഷമായി മാറി. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഏറാമ്പ്ര ശിവക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് വലിയ തോട് മുറിച്ചു കടക്കുന്നത് ഏറെ ശ്രമകരമായിരുന്നു. പാടത്തു നിന്നുള്ള വലിയ വരമ്പിലൂടെയുള്ള ദുഷ്കരയാത്രയും തോട് മുറിച്ചു കടക്കാനുള്ള ബുദ്ധിമുട്ടും വിശ്വാസികൾക്കേറെ ശ്രമകരമായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണത്തിനെത്തിയ M L A T V ഇബ്രാഹിമിന് മുൻപിൽ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും ഗ്രാമത്തിന്റെ ദുരവസ്ഥ വിവരിച്ചപ്പോൾ എം എൽ എ നൽകിയ ഉറപ്പ് പാലിക്കുകയായിരുന്നു. ചെറുകിട ജലസേചന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ച വി സി ബി കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി നിർവഹിച്ചു. T V Ibrahim M L A അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും ശിലാഫലകം അനാച്ഛാദനം നടത്തുകയും ചെയ്തു.
അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനോട് കൂടിയാണ് ഈ പദ്ധതി വരുന്നത്. ഇതൊരു ക്ഷേത്രത്തിന്റെ പ്രാധാന്യം, ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് ഞാൻ കൊടുത്തൊരു വാക്കിന്റെ ഒരു പാലിക്കാനുള്ള പിന്നെ എൻ്റെ കമ്മിറ്റ്മെന്റ്, ഇതെല്ലാം പറഞ്ഞപ്പോഴാണ് ശ്രീ റോഷി അഗസ്റ്റിൻ ഈ സീനെ വിളിച്ചു പറഞ്ഞു, ഇത്ര മനോഹരമായൊരു പാലവും അതുപോലെ തന്നെ ഈ പിന്നെ ഇങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ കഴിയുന്ന വിധത്തിലുള്ള നല്ല ഒരു റോഡും ഒക്കെയായി പാകപ്പെട്ട് കിട്ടിയത്. ഈ റോഡിന്റെ പ്രാധാന്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഈ റോഡ് വന്നതോടുകൂടി ഇപ്പോൾ ആറ് മീറ്റർ എങ്ങാണ്ട് വീതിയുണ്ട് തോന്നുന്നു. ഈ റോഡ് വന്നതോടുകൂടി ഇവിടെ നമുക്ക് ഈ എടവണ്ണപ്പാറ ജംഗ്ഷൻ ഇപ്പോൾ നമുക്ക് വിപുലീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ പോലും ഞാൻ ഇപ്പോഴും ഭയപ്പെട്ടത് രണ്ട് സ്ഥലമാണ്. ഒന്ന് കൊണ്ടോട്ടി റോഡ്, അവിടെ ബ്ലോക്ക് ഉണ്ട്, വലിയ വാഹനങ്ങളൊക്കെ വന്ന് നിറഞ്ഞ് പിന്നെ സമയം വൈകി ഒരു അഞ്ച് മിനിറ്റ് അവിടെ എടുത്തു, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെയും എടവണ്ണപ്പാറ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുടുങ്ങിയ സന്ദർഭത്തിൽ നമുക്ക് ഇതൊരു മിനി ബൈപ്പാസ് ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാക്കിയതിനെ പഞ്ചായത്ത് ഭരണസമിതി മാറ്റുന്നു എന്ന് കേട്ടപ്പോൾ ഏറെ സന്തോഷമുണ്ട്.
ഏറെ സന്തോഷകരമായ ദിനമാണെന്നും ഒരുപാട് നാളത്തെ ആവശ്യമാണ് പരിഹരിക്കപ്പെട്ടതെന്നും പ്രദേശവാസികൾക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അമ്പലത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഏറെ ഗുണകരമായതായും അമ്പല കമ്മിറ്റി പ്രസിഡന്റ് ദേവൻ പറഞ്ഞു.
ഈ പാലം എത്രയോ വർഷങ്ങളിൽ നമ്മളൊരു വലിയൊരു സ്വപ്നമാണ് ഈ പാലം. ഏ അപ്പോൾ നമ്മളെ എം എൽ എ, നമ്മളെ മെമ്പർ, ഇവരൊക്കെ കൂടി നമ്മളെ അമ്പലത്തിൽ വന്നു, കാര്യങ്ങൾ സംസാരിച്ചു. ഏ പക്ഷെ ഞങ്ങൾ സംസാരിച്ചെങ്കിൽ കൂടി ഞങ്ങൾക്കൊരു പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷെ അവർ ആ വാക്കൊരു പാലിച്ചു, വളരെ ഗംഭീരമായിട്ട് പാലം തന്നു, റോഡ് തന്നു. ഏ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ അമ്പലത്തിലേക്ക് ആളുകൾക്ക് എത്തിപ്പെടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വാഹനങ്ങളിൽ വരാൻ കഴിയില്ല, ഉം, നടന്നു വരണം. മഴക്കാലമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏ പിന്നെ ഈ വൃശ്ചിക മാസം വരുന്ന സമയത്ത് കണ്ടമാനം ആളുകൾ വരുന്ന അമ്പലമാണ്. അപ്പോൾ ഈ ആളുകൾക്ക് വരാനും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഇത്രയും കാലം. പിന്നെ ഞങ്ങൾ ഗംഭീര ഉത്സവം നടക്കാറുണ്ട് ഈ അമ്പലത്തിൽ. അപ്പോൾ ആ സമയത്തും ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഈ പാലം വന്നതോടുകൂടി നമുക്ക് അത്തരം കാര്യങ്ങൾക്ക് വലിയൊരു സമാധാനമാവും. ഏ ഈ എല്ലാം കൊണ്ടും ഈ ക്ഷേത്രത്തിനും അതേപോലെ ഈ പ്രദേശത്തിനും വളരെ ഗുണകരമായ കാര്യമാണ് ഈ പാലം. അത് നമ്മൾ ഈ എം എൽ എയോടും നമ്മളെ മെമ്പറോടും പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇവരോടൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
ചീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, അരീക്കോട് block vice president Aslam master, panchayat vice president K P Sayyid, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ ടീച്ചർ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗം ഗഫൂർ ഹാജി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Vijeesh, Safiya Siddique, Naseema P, executive engineer Shajahan Kabeer K T, A I Shiji M, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ഷൗക്കത്തലി ഹാജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വീരാൻ ഹാജി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മുസ്തഫ P A, Abdulla Vavoor, Velayudhan E T, Balan master, Surendran, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും പങ്കെടുത്തു. News ten Cheekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.